പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത് കുറേയായി ഞാൻ ക്ഷമിക്കുന്നത്, ഞാൻ വീഴാറായി എന്നുള്ളൊരു വിചാരം അവനുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനത്തെ വേഷം കെട്ടുകളൊക്കെ കാണിക്കുന്നത്. എടി ജലജെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്നത്തെ പരിപാടിയിൽ അവൻ ഇവിടെ എത്തിയിട്ടില്ലെങ്കിൽ പിന്നെ അവനെ ഈ വീട്ടിൽ ഞാൻ കയറ്റില്ല, എന്റെ ഒരു തരി സ്വത്ത് പോലും ഞാൻ അവന് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ജലജ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഒരുപാട് വളർന്നു പോയി, അല്ലെങ്കിൽ എന്റെ കയ്യിലെ ചൂട് അവൻ അറിഞ്ഞേനെ എന്നൊക്കെ പറഞ്ഞു വീണ്ടും വീണ്ടും ഇങ്ങനെ അബീനെ കുറ്റം പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കാറ് വന്ന് നിൽക്കുന്നുണ്ട്, ആ വന്നെന്ന് തോന്നുന്നുണ്ടെന്ന് പറയും. അങ്ങനെ പെട്ടെന്ന് തന്നെ അയാൾ ഓടി കിതച്ചകത്തേക്ക് വരുമ്പോൾ മുല്ലപ്പൂവൊന്നുമില്ല, വെറുതെ കൈയും വീശി വന്നത്. എവിടെ പോയിരിക്കുകയായിരുന്നടാ നീ ഈ നേരം വരെ? അത് പിന്നെ ഞാൻ പൂവ് മേടിക്കാൻ. എന്നിട്ട് നിന്റെ കയ്യിൽ പൂവില്ലല്ലോ എന്ന് ചോദിക്കും. പൂവൊരുത്തിലും കിട്ടിയില്ല, ഒരുപാട് അലഞ്ഞു പൂവിന് വേണ്ടിയിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. ഓ, നീ മുല്ലപ്പൂവിന് വേണ്ടി ഒരുപാട് അലഞ്ഞു എന്ന് പറഞ്ഞ് മാമന്മാരും പരിഹസിക്കും. പിന്നെ ക്ഷേത്രത്തിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ നീ ദൈവത്തിനൊന്നും കൂട്ടുപിടിക്കണ്ട, നീ പറഞ്ഞ മുഴുവൻ കള്ളമാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട് ആ സമയത്ത്. അപ്പോൾ എന്നെ മാത്രം നിന്നെ ഇങ്ങനെ കുറ്റം പറയുന്നു, ഇവന്റെ ഭാര്യ ഇവിടെ ഇല്ലല്ലോ, ഇവന്റെ ഭാര്യയുടെ വീട്ടുകാർ ഇവിടെ പങ്കെടുത്തിട്ടില്ലല്ലോ, എന്നിട്ട് ഇവനാരും കുറ്റം പറയാത്ത എന്തെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ ചെയ്ത തെറ്റിന് നീ ചെയ്യുന്ന തെറ്റിന് എന്നെ കുറ്റം പറയാൻ നിൽക്കണ്ട, എന്റെ മേൽ കുതിര കയറണ്ട എന്ന് പറയുന്നുണ്ട് അനി. ആ സമയത്ത് മുത്തശ്ശൻ പറയും, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ട്, അതെന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും കൂടെ മനസ്സിലാക്കി തിരുത്തണം വേണ്ടേന്ന് പറയും. പെട്ടെന്ന് തന്നെ നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കും, അനി ഞാൻ എടുത്തുന്ന ഡ്രസ്സ് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മെസ്സേജ് വായിച്ചിട്ട് നന്ദുവിന്റെ മുഖത്ത് വീണ്ടും ഒരു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് നയന വിളിച്ചുകൊണ്ട് ആദർശ് പുറത്ത് അകത്തേക്ക് പോകും. നയനൊന്ന് വന്നേന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ സമയത്ത് നീ എന്തിനാണ്ട് അവളെയും വിളിച്ച് പോണേ എന്ന് ദേവയാനി ദേഷ്യത്തോടെ ചോദിക്കും. അതെന്താ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ വിളിച്ച് പോക്കൂടെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം വെച്ചിട്ട് പോകാൻ നോക്കിക്കോളാൻ മുത്തച്ഛനും പറയും. അങ്ങനെ അങ്ങോട്ട് പോകും. എന്നിട്ട് പറയും, അവൾ വലിയ ഡിസൈനർ എന്നുള്ള ഒരു അഹങ്കാരമാണ് അവൾക്കെന്നൊക്കെ ദേവയാനി ഇങ്ങനെ കുറ്റപ്പെടുത്തും. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ നീ ഒരു കാര്യം ചെയ്യ്, നീ നല്ല ഡിസൈനിങ് ഒക്കെ പഠിച്ച് ഡിസൈൻ ചെയ്യ് മൂർത്തി ജ്വല്ലറിയിൽ, അപ്പോൾ നിന്നെ എല്ലാവരും പൊക്കി പറയും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വിട്ടുകൊടുക്കാണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ദേവയാനിക്കും നന്ദുവിനൊക്കെ ചിരിയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗോവിന്ദനും ഇത്തവണ ഒരു വിഷമമൊന്നുമില്ല. എന്നിട്ട് മുറിയിലേക്ക് വിളിച്ചിട്ടുണ്ടോ ആദർശ് പറയുന്നുണ്ട്, മുല്ലപ്പൂവ് ഞാൻ നിനക്ക് മേടിച്ചു തന്നതിൽ കുറച്ച് ബാക്കി വിട്ടിരിക്കില്ലേ, അതെടുത്ത് കഴിഞ്ഞിട്ട് നവ്യയ്ക്ക് കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ മുല്ലപ്പൂവല്ലല്ലോ പ്രശ്നം, നമ്മളിപ്പോൾ ആ മുല്ലപ്പൂവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അബിയെ കൊച്ചാക്കിയ പോലെ ആവില്ലേ എന്ന് പറയുമ്പോൾ നീ എന്തറിഞ്ഞിട്ട് നീ സംസാരിക്കണേ, അവനെ കൊച്ചാക്കല്ലേ വേണ്ടത്, ഇത്രയും നേരം മറ്റുള്ളവരെ വിഷമിപ്പിച്ച് വേദനിപ്പിച്ച് അവൻ നിന്നില്ലേ, ടെൻഷൻ അടുപ്പിച്ച്, അപ്പോൾ അവൻ കൊച്ചാവണേലൊന്നും ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞ്. ചേച്ചി ഒരുപാട് വിഷമിച്ചിരിക്കുന്നു, നമ്മൾ ഈ മുല്ലപ്പൂ കൊണ്ടു കൊടുത്താലൊന്നും ചേച്ചിയുടെ വിഷമം മാറൂല, കാരണം ചേച്ചിക്ക് പ്രശ്നം മുല്ലപ്പൂവല്ല, അബിനി അവനിങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്, ഇത് ഇന്നിപ്പോൾ അവൻ എവിടേക്കാണ് പോയെന്ന് പോലും ചേച്ചിക്ക് അറിയില്ല, ചേച്ചിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തായാലും അനന്തപുരിയിലുള്ളവരെല്ലാവരും നവ്യയ്ക്ക് കൂട്ടണമെന്നുള്ള കാര്യം നവ്യയ്ക്ക് മനസ്സിലായില്ലേ, നവ്യനോട് കുറച്ചും കൂടെ ബോൾഡാവാൻ പറയും. അതെ, ചേച്ചിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും പോലും അവന്റെ കൂടെ ജീവിക്കില്ല, ചേച്ചിയായിട്ടാണ് ഇവിടെ പിടിച്ച് നിൽക്കുന്നത്, അങ്ങനത്തെ ഒട്ടും സ്നേഹമില്ലാത്ത ഭർത്താവും അമ്മായിമ്മയും എന്ന് പറയുന്നുണ്ട് നയന. എന്തോ ഒരു പ്രശ്നം അവൻ ഒപ്പിച്ചിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ പെണ്ണ് കേസ് അല്ലെങ്കിൽ സാമ്പത്തികം എന്ന് ആദർശ് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, സാമ്പത്തികമായാലും കുഴപ്പമില്ലായിരുന്നു, പെണ്ണ് കേസൊന്നും ആവാണ്ടിരുന്നാൽ മതിയായിരുന്നു, അതും കൂടെ ആയാൽ ചേച്ചിക്ക് താങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നയന വിഷമത്തോടെ ഇങ്ങനെ പറയുന്നുണ്ട്. സാരമില്ല, നമുക്ക് എന്തെങ്കിലും നീ നോക്കിക്കോ, ആ നവ്യ പ്രസവിച്ച് കുഞ്ഞായി വരുമ്പോഴത്തേനും അവന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തണം, നമുക്ക് അവനെ മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ അവൻ ഈ വീടിന്റെ പടിക്ക് പുറത്താവും എന്നുള്ള കാര്യം, നവ്യ ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിലൊരു ബോധം അവനും അവന്റെ അമ്മയ്ക്കും വരണം, അങ്ങനത്തെ ഒരു തീരുമാനം ഇനി നമുക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു ഉറച്ച തീരുമാനത്തോടെ ആ മുല്ലപ്പൂവും കൊണ്ട് വന്ന് നയന നവ്യയുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് മധുരം കൊടുക്കൽ ചടങ്ങായിരുന്നു. ആദ്യം തന്നെ മുത്തശ്ശനോട് കൊടുക്കാൻ പറഞ്ഞു. മുത്തശ്ശി അങ്ങനെ മുത്തശ്ശൻ രണ്ടുപേർക്ക് കൊടുത്തു. പിന്നീട് അബിയും ആദർശവും അതുപോലെ തന്നെ നയനയും അമ്മയും ഗോവിന്ദനും എല്ലാവരും മാറി മാറി കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ ആ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നവ്യ മുറിയിലേക്ക് വരുന്നുണ്ട്. നവ്യ മുറിയിലേക്ക് വന്ന് ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്നു. അപ്പോൾ അവിടെ അബി വന്നിട്ട് പറയും, സോറി, നിന്നെ ഞാൻ വിഷമിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല, എനിക്കൊരിത്തിരി സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടുണ്ടായി, അതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ഞാൻ ഓടിയെന്നൊക്കെ പറഞ്ഞപ്പോൾ നീ എന്തിനാ നുണ പറയണത്, നിനക്ക് എന്നെ നോക്കണ്ട, ഇവിടെ ചിലവിന് കൊടുക്കണ്ട, പിന്നെ നിനക്ക് എന്ത് സാമ്പത്തികമാണ്, നീ എന്നെ ചതിക്കിന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് നവ്യ കരയും. നീ നോക്കിക്കോ, നീ പ്രസവിച്ച് വരുമ്പോഴത്തേനും ഞാൻ പുതിയൊരു മനുഷ്യനായിട്ടുണ്ടാവും, ഉറപ്പായിട്ടും ഞാൻ മാറും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ജനിക്കാൻ പോണ കുഞ്ഞിനെ തൊട്ട് സത്യം ചെയ്യാന്ന് പറഞ്ഞു. കുഞ്ഞിനെ തൊട്ട് നീ കളിക്കണ്ട, കുഞ്ഞിനെ തൊട്ട് കളിച്ചിട്ട് കാര്യമില്ല, നീ മാറില്ല, നീ വേണമെങ്കിൽ നിന്റെ അമ്മനെ പിടിച്ച് സത്യം ചെയ്തോളാൻ പറയും. അങ്ങനെ അമ്മനെയും പിടിച്ച് സത്യം ചെയ്യാമെന്ന് പറയും. ആരെ വേണമെങ്കിലും പിടിച്ച് സത്യം ചെയ്യാൻ, നീ എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, ഇന്ന് നല്ല ദിവസമായിട്ട് നീ കരഞ്ഞു പോകരുത്, നിനക്ക് എന്തായാലും മുല്ലപ്പൂവൊക്കെ നിന്റെ അനിയത്തിയും ആദർശേട്ടനും കൊണ്ട് തന്നില്ലേ, അത് വെക്കിന്ന് പറഞ്ഞ് ഇവിടെ മുല്ലപ്പൂവല്ലല്ലോ പ്രശ്നം, നീ വരാണ്ട് ഞാൻ എന്തുമാത്രം വിഷമിച്ചു, നീ എന്നെ ഒന്ന് സ്നേഹിച്ചിട്ട് പോലില്ല, കുഞ്ഞുണ്ടാവാനുള്ളൊരു നിമിഷം മാത്രമാണ് നീ എന്നെ ഒന്ന് സ്നേഹിച്ചിട്ടുള്ളത്, പിന്നീട് നീ എന്നെ സ്നേഹിച്ചത് തന്നെ ചതിക്കാനാണെന്നുള്ള കാര്യവും എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് നീ എന്നെ ചെയ്തിട്ടുള്ളത് മുഴുവൻ കാര്യങ്ങളും നീ ഒന്ന് ഓർത്ത് നോക്കുന്നൊക്കെ പറഞ്ഞ് നവ്യ കരയുന്നു. നവ്യ കരയുമ്പോൾ അബിക്ക് വിഷമമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അബി പറയുന്നുണ്ട്, നീ കരയണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. നീ ഫ്രഷ് ആവും, നീ കരയാണ്ട് നല്ല സന്തോഷത്തോടെ നിന്റെ അച്ഛന്റെയും അമ്മേടെയും അനിയത്തിയുടെയും കൂടെ നീ പോ, ഞാൻ പോയാലും ഞാൻ എന്റെ പ്രസവത്തിന് പോലും നീയും നിന്റെ അമ്മയും ഉണ്ടാവില്ല, മറ്റുള്ളവർ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് നയന നവ്യ വിഷമിക്കുമ്പോൾ അബി പറയുന്നുണ്ട്, ഇല്ല നീ നോക്കിക്കോ, ഞാനും ഉണ്ടാവും, ഞാനും എന്റെ ചേട്ടനും എന്റെ അനിയനൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് അബിയുടെ അടുത്തേക്ക് ജലജ ചെല്ലുന്നുണ്ട്. ഡാ നീ കുരുത്തം കെട്ടവനെ, നീ എവിടെ ഇരുന്നടാ, എന്തിനാണ് ആൾക്കാർ ഇവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല ഞാൻ അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ നീ ആ വർത്താനം പറയണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങോട്ട് വന്ന്, നീ ദൈവങ്ങളെ കൂട്ടുപിടിക്കണ്ട, നിന്റെ മുത്തശ്ശന് മനസ്സിലായിട്ടുണ്ട് ഒരു കാര്യം, നീ ആലോചിച്ചോ, ഇനി നീ ഈ വക പരിപാടികളുമായി നവ്യയെ വിഷമിപ്പിച്ചാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നവ്യ ഈ വീട്ടിലും നീ പടിക്ക് പുറത്തായിരിക്കും കേട്ടോ, അത് മുത്തശ്ശന്റെ ഉറച്ച തീരുമാനമാണ് എന്ന് നിന്റെ അമ്മനോടും കൂടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് ജലജയോട് പറയും, എടി ഒരു ഇത്തിരിയെങ്കിലും അന്തസ്സ് നിനക്കുണ്ടെങ്കിൽ നീ നിന്റെ മോനെ തിരുത്ത്, നിന്റെ മരുമോളെ സ്നേഹിക്ക്, നിനക്കൊരു പേരക്കടാവ് വരാൻ പോണ് എന്നൊക്കെ പറഞ്ഞ്. അതെങ്ങനെയാണ് അവന് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കേണ്ടടുത്ത് അവന്റെ തിരുത്തി അവനെ തിരുത്തി തിരുത്തി അവന്റെ സ്വഭാവം ഈ രീതിയിലാക്കിയ നീണ് വെറുതെ അല്ല നിന്നെ സഹിക്കാൻ പറ്റാണ്ട് നിന്റെ ഭർത്താവ് നിന്നെ ഇട്ടിട്ട് പോയില്ലേ, അതുപോലെ നവ്യ ഈ വീട്ടിൽ നിന്ന് പോകുന്നു നീ വിചാരിക്കേണ്ട കേട്ടാ, നവ്യ ഇവിടെ ഉണ്ടാവും, നീയും നിന്റെ മോനായിരിക്കും ഒരു പക്ഷേ പടിക്ക് പുറത്ത്. അത് ആലോചിച്ചും കഴിഞ്ഞിട്ട് അമ്മയും മോനും ജീവിച്ചാൽ മതി. അമ്മ എന്തിനാ എപ്പോഴും എന്നെ എന്റെ മോനെ ഇങ്ങനെ ഇടിച്ച് താഴ്ത്തുന്നത്, എല്ലാവരുടെ മുന്നിൽ വെച്ച് അവനെ കൊച്ചാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതവന്റെ സ്വഭാവം കൊണ്ട് പറ്റണണ്ടി, നിനക്ക് അറിഞ്ഞൂടെ അവന്റെ സ്വഭാവം, അതുകൊണ്ടൊക്കെ ഇനി ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വീണ്ടും ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ജലജയും അതുപോലെ തന്നെ അബിയും ഒട്ടും മാറാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് മുത്തശ്ശി ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് നവ്യനെ കാണിക്കുന്നുണ്ട്. നവ്യനോട് ഒന്നും കൂടെ ടച്ചപ്പൊക്കെ ചെയ്ത് കണ്ണൊക്കെ തുടച്ച് സുന്ദരിയായിട്ട് വരാനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട് നമ്മുടെ അബി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകയും നന്ദുവിനെയും പുറത്തുനിന്ന് രണ്ടുപേരും കൂടെ നന്ദുട്ടാ അമ്മായിമ്മരെ മരുമോളെ ആക്ടിങ് കണ്ടോ, ഒരാളറിഞ്ഞിട്ടില്ല, കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെയാണ് അവരുടെ പെരുമാറ്റം എന്ന് പറഞ്ഞപ്പോൾ അതെ ആദർശമായിട്ട് ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് സത്യമാണ്, ആദർശ മോൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല അമ്മ, ഇത് നമുക്ക് പൊളിക്കണം എന്ന് പറയും. എങ്ങനെ മോളെ എന്ന് ചോദിക്കും. അമ്മ ഒരു കാര്യം ചെയ്യും, നമ്മളിവിടുന്ന് പോകുമ്പോൾ നമ്മുടെ കൂടെ ചേച്ചിയും വേണമെന്ന് അങ്ങോട്ട് നിർബന്ധം പിടിക്കാൻ പറയും. അങ്ങനെ കനക അത് ശരിയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞ് ആലോചിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.